യൂബർ ഡ്രൈവർക്കെതിരെ പരാതിയുമായി alin jose perera. തന്നെ കാറിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചെന്നും അലിൻ ജോസ് ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞു.
ഊബർ ഡ്രൈവർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് alin jose perera. തന്നെ കാറിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും കഴുത്തുഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചെന്നുമാണ് അലിൻ ജോസ് ഫേസ്ബുക്ക് ലൈവിലൂടെ പറയുന്നത്. തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്നും സിനിമ കാണാറുള്ളതുകൊണ്ട് ചെറിയ ചില ട്രിക്കുകൾ ഉപയോഗിച്ചാണ് രക്ഷപ്പെട്ടതെന്നും അലിൻ ജോസ് പറയുന്നു. ആശിഷ് എന്നയാൾക്കെതിരെ താൻ പോലീസിൽ പരാതി നൽകിയെന്നും alin jose perera അറിയിച്ചു. ഇത്രയും വർഷമായിട്ടും ഇങ്ങനെയൊരു അനുഭവം തനിക്കുണ്ടായിട്ടില്ലെന്നാണ് അലിൻ ജോസ് പറയുന്നത്. ആശിഷിനെ രണ്ട് വർഷമായി തനിക്ക് അറിയാമെന്നും തന്റെ കുടുംബത്തിന് റീത്ത് വയ്ക്കുമെന്ന് ആശിഷ് പറഞ്ഞതായും അലിൻ ജോസ് പറഞ്ഞു. ആശിഷിനെ പോലുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ് വേണ്ടത്. സാധാരണക്കാരായ ഒരുപാട് യാത്രക്കാർ യൂബറിൽ കയറാറുണ്ട്. അവരുടെ ജീവന് പോലും ഇത്തരക്കാർ ഭീഷണിയാണെന്നും അലിൻ ജോസ് ഫേസ്ബുക്ക് ലൈവിൽ കൂട്ടിച്ചേർത്തു. ആശിഷിന്റെ ചിത്രവും അലിൻ ജോസ് പങ്കുവച്ചിട്ടുണ്ട്. തിയേറ്ററുകളിൽ നിന്ന് സിനിമ കണ്ട് റിവ്യൂ പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് alin jose perera. നിരവധി ഷോർട്ട് ഫിലിമുകളിലും അടുത്തിടെ രേണു സുധിക്കൊപ്പമുള്ള വെബ് സീരീസിലും അലിൻ ജോസ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വലിയ വിമർശനങ്ങളും അലിൻ ജോസ് നേരിട്ടിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.